mammootty ആണോ mohanlal ആണോ കേമൻ? മലയാള സിനിമയിലെ താരരാജാക്കന്മാരാണ് mohanlal ഉം mammootty യും. കോവിഡ് അനന്തര box office collection ഇൽ ആരാണ് മുന്നിലെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. ജനപ്രീതിയുടെ മുകൾ തട്ടിൽ നിൽക്കുന്ന സൂപ്പർ താരങ്ങൾക്ക് തുടർ പരാജയങ്ങളുണ്ടായാലും ഇൻഡസ്ട്രി അവരിൽ വെക്കുന്ന പ്രതീക്ഷയുണ്ട്. ഒരു ചിത്രം പോസിറ്റീവ് അഭിപ്രായം നേടിയാൽ പോലും അത് കൊണ്ടുവരുന്ന കളക്ഷൻ വലുതായിരിക്കും എന്ന് മാത്രമല്ല, തിരിച്ചുവരവ് ആ താരങ്ങൾ ബോക്സ് ഓഫീസിൽ ആഘോഷമാക്കുകയും ചെയ്യും. മലയാളത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായ mohanlal അടുത്തിടെ നടത്തിയിരിക്കുന്ന തിരിച്ചുവരവ് അത്തരത്തിലുള്ള ഒന്നാണ്. സിനിമാ ബിസിനസ്സിനെ മാറ്റിയെഴുതിയ കാലമായിരുന്നു കോവിഡ് കാലം. ഇതിനുശേഷമുള്ള ബോക്സ് ഓഫീസ് കണക്കുകൾ ട്രാക്കർമാർ പലപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കാറും പ്രസിദ്ധീകരിക്കാറുമുണ്ട്. മലയാളത്തിലെ പോസ്റ്റ് കോവിഡ് കണക്കുകളും അത്തരത്തിൽ എത്തിയിരുന്നു. വിജയങ്ങൾ കുറവായിരുന്നതിനാൽ mohanlal ലിസ്റ്റിൽ പിന്നിലായിരുന്നു. എന്നാൽ രണ്ടേ രണ്ട് ചിത്രങ്ങൾ കൊണ്ട് അദ്ദേഹം ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. കോവിഡ് അനന്തര ബോക്സ് ഓഫീസിലെ കൗതുകകരമായ താരതമ്യങ്ങളിലൊന്ന് mammootty യും mohanlal ഉം തമ്മിലുള്ളതായിരുന്നു. The priest മുതൽ അവസാനമിറങ്ങിയ ബസൂക്ക വരെ mammootty യുടേതായി 13 ചിത്രങ്ങളാണ് കോവിഡ് അനന്തര കാലയളവിൽ പുറത്തിറങ്ങിയത്. ഈ ചിത്രങ്ങൾ ചേർന്ന് 500 കോടിയിൽ അധികം ഗ്രോസ് നേടിയിരുന്നു. ഇതിൽ നിന്ന് mammootty നേടിയ ആവറേജ് കളക്ഷൻ 38 കോടി ആയിരുന്നു. എമ്പുരാൻ എത്തുന്നതിന് മുൻപ് പോസ്റ്റ് കോവിഡ് ചിത്രങ്ങളിൽ നിന്ന് mohanlal നേടിയത് 270 കോടി മാത്രമായിരുന്നു. എത്തിയത് 7 ചിത്രങ്ങളും. ആവറേജ് കളക്ഷൻ mammootty യുടേതിന് സമാനമായി 38 കോടി തന്നെയായിരുന്നു. എന്നാൽ ഒരു മാസത്തെ ഇടവേളയിൽ എത്തിയ രണ്ട് ചിത്രങ്ങളിലൂടെ mohanlal ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് എത്തി. ഈ രണ്ട് ചിത്രങ്ങളും 200 കോടി ക്ലബിൽ എത്തിയതോടെയാണ് ഇത്. എമ്പുരാനാണ് നിലവിൽ മലയാളത്തിൽ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രം. 268 കോടിയാണ് അതിന്റെ നേട്ടം. ഇപ്പോഴും തിയേറ്ററുകളിലുള്ള തുടരും നേടിയത് 208 കോടിയും. ഈ രണ്ട് ചിത്രങ്ങൾ കൂടി ചേർന്ന് കോവിഡ് അനന്തര ബോക്സ് ഓഫീസിൽ mohanlal ചിത്രങ്ങൾ നേടിയ കളക്ഷൻ 692 കോടിയായി ഉയർന്നു. 9 ചിത്രങ്ങളിൽ നിന്ന് തന്റെ ആവറേജ് ബോക്സ് ഓഫീസ് 77 കോടിയായി mohanlal വർദ്ധിപ്പിക്കുകയും ചെയ്തു. നിലവിൽ ഒരു മലയാള താരത്തിന്റെ ഏറ്റവും ഉയർന്ന പോസ്റ്റ് കോവിഡ് ആവറേജ് ബോക്സ് ഓഫീസാണ് ഇത്. ഇങ്ങനെയാണ് കോവിഡിന് ശേഷമുള്ള mohanlal ഇന്റെയും mammootty യുടെയും ബോക്സ് ഓഫീസ് കണക്കുകൾ. നിങ്ങൾക്ക് കോവിഡിന് ശേഷമുള്ള mohanlal ഇന്റെയും mammootty യുടെയും ചിത്രങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കൂടാതെ നിങ്ങളൊരു mohanlal ആരാധകനാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. mammootty ആരാധകനാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആരുടെ ആരാധകരാണ് ഇവിടെ കൂടുതലുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം.